നിയമസഭയിൽ ഈ പ്ര- ഈ പ്രശ്നം വളരെ സജീവമായി തന്നെ ഇന്ന് ആ, K Santhakumari ആ, Kongad M L A കൊണ്ടുവന്നു, ശ്രദ്ധ ക്ഷണിക്കലായി കൊണ്ടുവന്നു. അതിന് ആരോഗ്യമന്ത്രി മറുപടി പറയുകയും ചെയ്തു. ആശമാർക്കായി കഴിഞ്ഞ സാമ്പത്തിക വർഷം നൽകേണ്ട നൂറ് കോടി രൂപയിൽ ഒരു രൂപ പോലും കേന്ദ്രം നൽകിയിട്ടില്ല എന്ന് ആരോഗ്യമന്ത്രി ഇന്ന് സഭയിൽ വ്യക്തമാക്കി. ആശാ വർക്കർമാർക്ക് ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന സംസ്ഥാനം കേരളമായിട്ടും ചില മാധ്യമങ്ങൾ തെറ്റിദ്ധാരണ പരത്തുകയാണെന്നും മന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കുകയുണ്ടായി.
Kongad M L A K ശാന്തകുമാരിയുടെ ശ്രദ്ധ ക്ഷണിക്കലിനുള്ള മറുപടിയിലാണ് ആശാവർക്കർമാരെ തൊഴിൽ നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവരാൻ കേന്ദ്രത്തോട് ആവശ്യപ്പെടുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കിയത്. ആശാവർക്കർമാർക്ക് ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന സംസ്ഥാനം കേരളമാണ്. എന്നാൽ ചില മാധ്യമങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിലെ സംസ്ഥാന ബജറ്റിൽ അന്നത്തെ എൽ ഡി എഫ് സർക്കാരിന്റെ കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട അംഗം അക്കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞു. ഇവിടെ ഇവർക്കൊരു ഓണറേറിയം പ്രഖ്യാപിച്ചിരുന്നു സർ. അവിടെ നിന്ന് രണ്ടായിരത്തി പതിനാറിൽ ഓണറേറിയം ആയിരം രൂപയായിരുന്നു സർ. ഇന്ന് അത് ഏഴായിരം രൂപയായി സംസ്ഥാന സർക്കാർ ഓണറേറിയം നൽകുന്നുണ്ട്. നാം കാണേണ്ടത്, ഇത് സംബന്ധിച്ച് പല തെറ്റായ കാര്യങ്ങളും ചില മാധ്യമങ്ങളെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിലും രാജ്യത്തെ ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന സംസ്ഥാനം കേരളമാണ് സർ.
കേരളത്തിൽ തൊണ്ണൂറ് ശതമാനം ആശാവർക്കർമാർക്കും പതിനായിരം മുതൽ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഒരു മാസം ലഭിക്കുന്നുണ്ട്. പതിനാലായിരം രൂപ വരെ പ്രതിമാസം വാങ്ങുന്ന ആശാവർക്കർമാർ സംസ്ഥാനത്തുണ്ട്. അറുപത് ശതമാനം കേന്ദ്ര സർക്കാരും നാൽപ്പത് ശതമാനം സംസ്ഥാനവുമാണ് നൽകേണ്ടത്. എന്നാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം നൽകേണ്ട നൂറ് കോടി രൂപയിൽ ഒരു രൂപ പോലും കേന്ദ്രം നൽകിയിട്ടില്ല. മുഖ്യമന്ത്രി വിളിച്ച എം പിമാരുടെ യോഗത്തിൽ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്താൻ ആവശ്യപ്പെട്ടിരുന്നുവെന്നും മന്ത്രി സഭയെ അറിയിച്ചു.
ഫിക്സഡ് ഇൻസെന്റീവും മറ്റ് ഇൻസെന്റീവും കേന്ദ്രവും സംസ്ഥാനവും അറുപത് നാൽപ്പത് അനുപാതത്തിലാണ് നൽകുന്നത്. ഈ ഏഹ്, പറഞ്ഞ തുകകളെല്ലാം തന്നെ ഏഴായിരം രൂപ സംസ്ഥാനം മാത്രം നൽകുന്ന ഓണറേറിയമാണ് സാർ. ഈ നൂറ് കോടി രൂപ കേന്ദ്രം നൽകിയില്ല എന്നുള്ളത് മാത്രമല്ല, ഇത് സംബന്ധിച്ച് തുടർച്ചയായിട്ടുള്ള ആവശ്യങ്ങൾ കേന്ദ്രത്തോട് കേന്ദ്രത്തിന്റെ മുന്നിൽ ഈ അഭ്യർത്ഥനകൾ നടത്തിയിരുന്നെങ്കിലും അതിൽ അനുഭാവപൂർണ്ണമായിട്ടുള്ളൊരു നിലപാട് ഉണ്ടായിട്ടില്ല.
Please, please.
അക്കാര്യം സാ- ഏഹ്, സാ- സാക്ഷാത്കരിച്ചിട്ടുമില്ല എന്നുള്ളത് കൂടി ഈ സഭയെ ഞാൻ അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു സാർ.
വീണ്ടും കേന്ദ്രത്തെ സംസ്ഥാനം സമീപിക്കുമെന്നും എം പിമാരുടെ സമ്മർദ്ദം കൂടി ആവശ്യമാണെന്നും മന്ത്രി വ്യക്തമാക്കി. Kairali News, Thiruvananthapuram.